അടിപൊളി. അള്ളാ, ഞാൻ ഇത്ര ഇത് പ്രതീക്ഷിച്ചില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ രാവിലെ ചായകുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഞമ്മക്കിനി ഉച്ചക്കത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പൊ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അടുപ്പ് കത്തിക്കാനൊന്നും ഒരു മൂടില്ല. മൂടില്ലായിക മാത്രല്ല, പിന്നെ ഇന്നലെ നല്ലൊരു മഴയൊക്കെ പെയ്ത് അടുപ്പ് ചെറുതായിട്ടൊന്ന് നനഞ്ഞൊക്കെ ചെയ്തിക്കണ്. ഞാൻ ഷീറ്റിട്ട് മൂടിയൊക്കെ വെച്ചീനു, പക്ഷെ എന്നാലും വെള്ളം കഴിക്കണേ. അപ്പൊ ഇനി അത് കത്തിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് കാരണം പുകച്ച് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പൊ അത്ര റിസ്ക് എടുക്കാനാവൂല. ഇന്നൊരു വെയിലൊക്കെ കൊണ്ട് നല്ല പോലെ ഉണങ്ങിയിട്ട് നമുക്ക് നാളെ അടുപ്പ് കത്തിക്കാം എന്ന് വിചാരിച്ച് ഞാനിന്ന് ഗ്യാസ് മേലാണ് കേട്ടോ ചോറൊക്കെ വെക്കണത്. പിന്നെ രണ്ടു ദിവസമായിട്ട് ചെടികൾക്കുള്ള അന്നം വെള്ളമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൽക്കുള്ള അന്നദാനമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പൊ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി കുഞ്ഞുട്ടി. ഇന്നിപ്പോ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കണില്ല, പിന്നെ ഉള്ളതൊക്കെ സ്പെഷ്യൽ ആണെന്നാണ് <laughs> ഞാൻ വിചാരിക്കല്. അപ്പൊ വെറുംചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി, ചിക്കൻ കറി പിന്നെ പപ്പടം പൊരി, അത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടികളാണ് ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതൊക്കെ ഞാൻ അവിടെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനിയിപ്പോ അതിലെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ. കഴിഞ്ഞ വീഡിയോയില് ചില കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ പെട്ടെന്ന് തീർന്നു പോയി എന്ന്. കഴിഞ്ഞ വീഡിയോ ഒരു പതിനൊന്ന് മിനിറ്റിന്റെ വീഡിയോ ഉള്ളതിനില്ലേ. അപ്പൊ ഈ പ്രാവശ്യം ഒരിത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാലും ഒരുപാട് വലുതല്ലായിരുന്നു. അപ്പൊ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ഒരു സ്പെഷ്യലായിട്ട് ചിക്കൻ കറി ഒന്നുമല്ല, എന്നുണ്ടാക്കണ പോലെ തന്നെ സാധാരണ മുളക് കറിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന്റെ റെസിപ്പി കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടി നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി എടുക്കട്ടെ. ചിക്കൻ കറിക്കുള്ള സവോള ഒരു തലക്ക വാടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയം തന്നെ തൊട്ടപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് പപ്പടം കൂടി പൊരിക്കാം. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആകാൻ നിൽക്കണില്ല. പപ്പടം കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ച് കുറച്ചൊന്ന് ഇതായ പപ്പടമാണ് കേട്ടോ. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പൊള്ളച്ച് വന്നിട്ടില്ല, തണുത്തുകണ് പപ്പടം. അതുകൊണ്ട് ഞാൻ അടച്ചു വെച്ച പാത്രത്തിൽ വലിയ എയർ ടൈറ്റ് ആയിട്ടൊന്നുമല്ല ഇനി, അതുകൊണ്ട് ഒരു തണുത്ത് കേട്ടോ പപ്പടം. അതൊക്കെ പോട്ടെ, നമുക്ക് വേഗം ചിക്കൻ കറിയും കൂടി സെറ്റാക്കാം. ഇന്നിപ്പോ ഞാൻ കുറേ ക്ലീനിങ് പരിപാടികളൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു, പക്ഷേ വിചാരിച്ച മാതിരിയുള്ളതൊന്നും ഇന്ന് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ ദിവസം മെഹ്റാജിന്റെ രാവേനി കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടേനി. അപ്പൊ പെട്ടെന്ന് പഴം ഉണ്ടായപ്പോ ഞാൻ പഴം മുട്ടയൊക്കെ ഉണ്ടായപ്പോ കായ്പോളല്ലേ അതുണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ ഈ പോളകളോ അതേപോലെ തന്നെ കൽത്തപ്പം, കേക്കുകള് അങ്ങനത്തതൊന്നും ട്രൈ ചെയ്യലുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതൊന്നും ശരിയാവൂല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അതൊക്കെ ഉണ്ടാക്കാൻ നോക്കി, ഒന്നില്ലെങ്കിൽ അടിയിന്ന് കിട്ടൂല, അല്ലെങ്കിൽ കരിഞ്ഞ് പുറ്റാകും, അങ്ങനെയൊക്കെയല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പമാണ് കേട്ടോ അതിനുണ്ടാവല്. അതുകൊണ്ട് തന്നെ ആദ്യക്കാണ് കേട്ടോ, ഇപ്പൊ അടുത്തൊന്നും ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെയല്ല. കാരണം അന്നൊക്കെ എൻ്റെ അടുത്ത് സ്റ്റീലിന്റെ കട്ടില്ലാത്ത പാത്രങ്ങളൊക്കെ കേട്ടോ, അതിലൊന്നും ഈ വക സാധനങ്ങളൊന്നും സക്സസ് ആവൂല. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു തോന്നൽ കേട്ടോ, ഞാൻ ഉണ്ടാക്കണ ശരിയാവൂല, അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒന്നും ട്രൈ ചെയ്യണ്ട എന്നുള്ളൊക്കെ ഒരു മൈൻഡിലേനി കേട്ടോ. കുക്കിങ് പിന്നെ ഞാൻ അത്ര വലിയ ഇഷ്ടത്തോടെ ചെയ്യണ ഒരു കാര്യം നല്ലതിനു. പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ചൊക്കെ കുക്കിങ്ങിനോട് ഇഷ്ടമാണ്. കാരണം പുതിയ പാത്രങ്ങളും സൗകര്യങ്ങളൊക്കെ വന്നപ്പോ ഉള്ളൊരു ഇഷ്ടം. പിന്നെ ഞാൻ ചെയ്യണ കുക്കിംഗ് ഒക്കെ ഇങ്ങക്ക് തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിലും അത് കാണാനുള്ള ഭംഗിയുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വകയുള്ള പുകഴ്ത്തിയിട്ടുള്ള കമന്റ്സ് ഒക്കെയാണ് കുക്കിങ്ങിന്റെ കാര്യത്തിൽ എനിക്കൊരു ഇത്തിരിയും കൂടി ഇൻട്രസ്റ്റ് ഒക്കെ തരുന്ന തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, പാളിയാലും വേണ്ടില്ല, ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. ഇതിപ്പോ ഒരു പെർഫെക്റ്റ് റെസിപ്പി എന്നൊന്നും പറയാനും പറ്റൂല. ഞാൻ എനിക്ക് ഈസി ആയിട്ട് തോന്നുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അതുകൊണ്ട് തന്നെ റെസിപ്പി ആയിട്ടൊന്നും നിങ്ങൾ കാണണ്ട. പിന്നെ എന്ത് കുക്കിംഗ് ആണെങ്കിലും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇത് മോശമാണെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പൊ ഞാൻ പഴമൊക്കെ ഒന്നൊരു ഇത്തിരി പഞ്ചാരൊക്കെ വെച്ചിട്ട് വാട്ടി കൊണ്ടുവന്നിക്കണ്. അതേപോലെ തന്നെ ഈ അടിച്ചെടുത്ത മിക്സ് ഇതിക്കന്നെ ഒഴിച്ചാണ് കേട്ടോ. പിന്നെ എന്ത് കുക്കിംഗ് ചെയ്യുകയാണെങ്കിലും അതിന്റെ ഈസി വേർഷനാണ് ഞാൻ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ പഴം വേറൊരു പാത്രത്തിലിട്ട് വാട്ടി അത് കഴിഞ്ഞിട്ട് തീക്ക് ഒഴിച്ച് അതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അതിൽ തന്നെ വാട്ടി അയിക്കന്നെ ഇട്ട് എന്തായാലും ശരിയാവോ ശരിയാവോങ്കി ആവട്ടെ, ആയിട്ടില്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരിത്തിരി ഒന്നും ബാക്കി കളയുന്ന പരിപാടിയൊന്നുമില്ല, അയിക്കന്നെ വടിച്ച് ഒഴിച്ച് പിന്നെ നമുക്ക് വീണ്ടും നമ്മൾ അടുപ്പ് കത്തിച്ച് ഞാനൊരു ഫ്രൈ പാന് വെച്ച് അതിൻ്റെ മുകളിൽ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച്, പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കുറച്ച് വലുതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ മടിച്ചിങ്ങനെ നിന്നതേനു ഞാൻ. പക്ഷെ ഇന്നിപ്പോ എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ.
അപ്പോഴാണ് ഈ അണ്ടിപ്പരിപ്പൊന്നും വറുത്ത് വെച്ചതൊന്നും ഇട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പൊ പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് അതിങ്ങനെ നിരത്തി വെച്ചെടുത്ത്, പിന്നെ കുറച്ച് വെളുത്ത എള്ളുണ്ടേനു ഇവിടെ, അപ്പൊ അതും ഒരു രസത്തിന് അതും വിതറി കൊടുത്ത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം, ഓപ്ഷണലാണ്. ഇനിയിപ്പോ അതൊക്കെ ചേർത്ത് ഭംഗിയാക്കിയിട്ടും അടി കരിഞ്ഞു പോയാൽ കഴിഞ്ഞില്ലേ കഥ, വിളമ്പിയത് കോളാമ്പിയിലായി എന്ന് പറഞ്ഞ മാതിരി ആവൂലേ. എന്തായാലും നന്നാകും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ. പിന്നെ ഇതിൽ ആവി പോണോടെ ഞാൻ ഒരു ചെറിയ പേപ്പർ എടുത്ത് അതും തുറ്റെടുത്തിക്കണ കേട്ടോ. ആവി അതിൽ പോയി. പിന്നെ പെട്ടെന്ന് വെന്തില്ലെങ്കിൽ കരിഞ്ഞു പോകൂലേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കുരങ്ങ് പുണ്ണോക്കണ മാതിരി വന്ന് നോക്കണുണ്ടേനി, റെഡി ആയോ ആയോ ആയില്ലേ എന്നുള്ളത്. അങ്ങനെ ഒരുവിധം റെഡി ആയി എന്ന് തോന്നിയപ്പോ ഞാൻ ഒരു ട്യൂബിങ് എടുത്ത് കുത്തി നോക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ അയിമ ഒട്ടി പിടിച്ചണൊന്നുമില്ല കേട്ടോ. അപ്പം ഏകദേശമൊക്കെ വെന്തിക്കണ് എന്ന് മനസ്സിലായി. ഞാൻ പിന്നെ അത് വാങ്ങി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ വിടിയിച്ച് കൊടുത്ത് ആ ഞമ്മക്കൊന്ന് തട്ടി നോക്കാം. ഇപ്പോഴൊക്കെ എനിക്കൊരു വല്ലാത്തൊരു ഇതാണ് കേട്ടോ, കുറച്ചോനെ ശരി ആയാ മതി, ഇനി വീഡിയോയിൽ കാണുമ്പോ അതാ ആവൂലേ അതൊക്കെ ഇങ്ങനെ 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 വിചാരിച്ച് ഒരു അതേനി. എന്തായാലും നമുക്ക് തട്ടി നോക്കാം. പിന്നെ ഇങ്ങനത്തതൊക്കെ ഉണ്ടായാൽ ചൂടാറുന്ന വരെ ഇരിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് വേഗം ആ തട്ടി നോക്കി ആദ്യം. പക്ഷെ ആദ്യം തട്ടിയപ്പോ അത് വന്നില്ല കേട്ടോ. ചൂടാറാത്തോണ്ട് തൽക്കാലം ഇപ്പൊ വരാൻ ഉദ്ദേശമില്ല, കുറച്ച് സമയം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് ഞാനെന്നാല് കുറച്ച് സമയം കൂടി കാത്തിരിക്കാം, ഒന്നുകൂടി ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം.
അടിപൊളി. അള്ളാ, ഞാൻ ഇത്ര ഇത് പ്രതീക്ഷിച്ചില്ല. അടിപൊളി. ഞാൻ വിചാരിച്ച അടിയൊക്കെ കരിയുന്ന്. യ്യോ. യ്യോ. ഇത് ഈ ഭാഗം കൂടി ഒന്ന് ചുട്ടിട്ട്.
ഇഞ്ച എക്സൈറ്റ്മെന്റും സന്തോഷവും ആ വർത്താനൊക്കെ കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായില്ലേ, ഇപ്പൊ അടുത്ത കാലത്തത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് സക്സസ് ആവാണ്. പണ്ട് കേക്ക് ആ ഒരു കൊറോണന്റെ സമയത്ത് കേക്ക് വല്ലാത്തൊരു ട്രെൻഡ് ആയിരുന്നല്ലോ, പല വിധത്തില് കേക്ക് ഉണ്ടാക്കല്. അന്നൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ പരീക്ഷിക്കുന്നുണ്ടോ. പക്ഷെ എങ്ങനായാലും എന്റെ ശരിയാവൂല, ഒന്നില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേവൂല, അല്ലെങ്കിൽ അതിൻ്റെ അടി കരിയും, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കലത്തപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്, പക്ഷെ അതും ഞാൻ ട്രൈ ചെയ്യലില്ല, ശരിയാവൂല. ശരി ആ ഒന്ന് രണ്ട് പ്രാവശ്യം ശരിയാവാത്തതുകൊണ്ട് അത് വീണ്ടും ശരിയാവൂല, ഞാൻ ഉണ്ടാക്കിയ ശരിയാവൂല എന്നൊരു തോന്നലാണ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഉണ്ടാക്കിയ ശരിയാവും എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോ നൂറ് നൂറ്റിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിയാവും ആവും ആവും തന്നെയാണ് കേട്ടോ മനസ്സിൽ. എന്തായാലും നൂറ്റിക്ക് നൂറും ശരിയായി. പിന്നെ ആ എന്താ പറയാ, ചൂടാറാത്തതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ചില ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടങ്ങി, എന്നാലും കുഴപ്പമില്ല. അത് ഫസ്റ്റ് ടൈം അല്ലേ, ഇത്രയൊക്കെ ഒന്ന് ശരിയായി കിട്ടിയല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ സന്തോഷായി. അങ്ങനെ മെഹറാജിന്റെ അന്ന് നമ്മളൊരു കായ്പോള തയ്യാറാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് നോമ്പിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോളകളും കലത്തപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പ്രാവശ്യം സക്സസ് ആകുമ്പോ പിന്നെ ഒരു സമാധാനമാണല്ലോ, ഇനി ഉണ്ടാക്കിയാൽ ശരിയാവും എന്നുള്ളൊരു കോൺഫിഡൻസും. അപ്പൊ ആ കോൺഫിഡൻസ് കിട്ടി. ഇനി നമുക്ക് നോമ്പിനോ എപ്പോഴെങ്കിലൊക്കെ പല പലതായിട്ട് നമുക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
ആ കഴിഞ്ഞു.
അപ്പൊ നാലു മണിക്ക് ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്റെ പണിയൊക്കെ കഴിയുമ്പോ തന്നെ രണ്ടണി മൂന്നണിയാവും. പിന്നെ എനിക്ക് നാലണിക്ക് ഇത് പിന്നെ ഉണ്ടാക്കാൻ വീണ്ടും കിച്ചണിക്ക് ഇറങ്ങാനൊരു മടിയേക്കാരം. അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലത്തെ നമ്മളെ രാവിലത്തെ അല്ല ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കന്നെ ഇതിങ്ങോട്ട് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോ അത് തൽക്കാലികം എല്ലാം ഇങ്ങോട്ട് അടച്ചു വെക്കും. എന്നിട്ട് നമുക്ക് ആ ഒരു നാലണിക്ക് കുട്ടികളൊക്കെ വന്നതിന് ശേഷം എടുക്കാം കേട്ടോ. ഏതായാലും കുഞ്ഞുട്ടി വിശക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് ജുമാ കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ. അപ്പൊ കാക്കാക്കെല്ലാം ഫുഡ് കൊടുക്കട്ടെ. നമുക്ക് ഫുഡ് കഴിക്കാൻ നേരമായിട്ടില്ല, കുറച്ച് ക്ലീനിങ്ങും കൂടി ബാക്കിയുണ്ട്. ആദ്യം ഫുഡ് കഴിച്ചാലേ പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ എടുക്കാനൊരു മടികാരം. അപ്പൊ അതുകൊണ്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കൂട്ടോ ഞാനേ. അപ്പൊ ഇതാ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇനിയൊരു ഷടപടേ ക്ലീനിങ് അങ്ങോട്ട് ചെയ്യട്ടെ കേട്ടോ. ക്ലീനിങ്ങിന്റെ ഇവിടെ ഞാൻ സ്പീഡാക്കിയത് എന്താ വെച്ചാല് കുഞ്ഞുട്ടി ബോക്സിൽ പാട്ടിട്ടിക്കണം കേട്ടോ. അപ്പം അത് മ്യൂട്ട്, അത് മാത്രമായിട്ട് മ്യൂട്ടാക്കാൻ പറ്റൂലല്ലോ. അത് ഞാനിപ്പോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ശ്രദ്ധിച്ചത്. അത് നല്ല പോലെ വോളിയം കേൾക്കണ്ടേനു. അപ്പൊ അതുകൊണ്ട് തൽക്കാലികം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. ഇനിയിപ്പോ പാത്രം കേക്കലൊക്കെ ഒന്ന് കഴിഞ്ഞു. നമ്മളെ അത്യാവശ്യമുള്ള ബാക്കിയുള്ള അല്ലറ ചില്ലറ തുടയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് പരിപാടി അവസാനിക്കും. ആ കുറേ ദിവസമായി ഇങ്ങനെയുള്ള ക്ലീനിങ്സ് ഒക്കെ കാണിച്ചിട്ടില്ലേ. ഞാൻ ഇന്ന് വിചാരിച്ച ക്ലീനിങ് ഇതൊന്നും അല്ല, ഇനി കുറച്ചും കൂടിയൊക്കെ വിപുലീകരിച്ച ക്ലീനിങ് ഒക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ വിചാരിച്ച മാതിരി നടക്കൂലല്ലോ, വിചാരിക്കാത്ത പലതും ഈ കാര്യം നടക്കുക. പക്ഷേ ഇന്നിപ്പോ വിചാരിക്കാത്ത മാതിരി ഞാൻ കായ്പോള ഉണ്ടാക്കിയതും അത് സക്സസ് ഒക്കെ ആയപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ.
ചിലർ വിചാരിക്കും പഠിച്ചോനെ ഈ പെണ്ണിന് ഇതൊന്നും ഇനിയും ഉണ്ടാക്കാൻ അറിയില്ലേ എന്നൊക്കെ ഉള്ളത്. ഞാൻ അത് കുറേ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, അന്ന് എനിക്ക് ഇതുപോലത്തെ നല്ല നല്ല പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നൊന്നും ഞാൻ ട്രൈ ചെയ്തതൊന്നും ശരിയായിട്ടുണ്ടായില്ല. അതിൽ പിന്നെ ഞാൻ ആ വകയൊന്നും എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് കൂട്ടിയോ കൂടൂല, അതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ മാറ്റി വെച്ചതേനി കേട്ടോ. എന്തായാലും ഇന്ന് ഞമ്മക്കും പറ്റും എന്ന് ഞാൻ ചെയ്ത് തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിന്റെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അടിച്ചു വാരിയിടണം. സാധാരണ ദിവസങ്ങളിൽ, സാധാരണ മിക്കവാറും ദിവസം രാവിലെ തന്നെ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിയലുണ്ട് കേട്ടോ. പക്ഷെ ഇന്നിപ്പോ തല കുത്തനെയാണ്, എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കാണുമ്പോൾ അടിച്ചു വാരൽ വന്നിരിക്കണത് കേട്ടോ. അതൊന്നുമല്ല, അടിച്ചു വാരാൻ പിന്നെ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ഒന്നിങ്ങനെ ക്ലീൻ ആക്കി എല്ലായിടത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ടേനി. അടിച്ചു വാരല് ലാസ്റ്റ് ആക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പൊ അടിച്ചു വാരാത്തത് കണ്ടിട്ടാ തോന്നുന്നുണ്ട് സെനിക്കുട്ടന് കുറച്ച് പേപ്പറൊക്കെ പിച്ച് ചീന്തി ഇപ്പൊ അടിച്ചു വാരാനാക്കി തന്നിട്ടുണ്ടായിന്. അല്ലാതൊന്നും അല്ലാതൊന്നും അടിച്ചു വാരാൻ ഉണ്ടായിട്ടുണ്ടായില്ല. അടിച്ചു വാരണം, തുടക്കണം. അത് കഴിഞ്ഞാൽ നമ്മളെ രാവിലത്തെ ക്ലീനിങ് ഡ്യൂട്ടികളൊക്കെ അവസാനിക്കും കേട്ടോ. അങ്ങനെ രാവിലത്തേതൊക്കെ അവസാനിപ്പിച്ച് പിന്നെ കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കിച്ചണിക്ക് വരുന്നത് കേട്ടോ.
ഇതൊക്കെ നമുക്ക് പാത്തക്കട്ടോ, ഇതൊക്കെ നമുക്ക് പാത്തക്കട്ടോ.
സെനിക്കുട്ടനെ പഠിച്ചിട്ട് ഞാൻ ആ പാത്രമൊക്കെ വേഗം അവിടെ നിർത്തിച്ചിട്ടോ, അല്ലെങ്കിൽ ചിലപ്പോ ആ പാത്രത്തിന്റെ അടപ്പൊന്നും ചിലപ്പോ ഇനി എനിക്ക് വെക്കാനൊന്നും ഉണ്ടാവൂല.
കുറച്ച് ഇപ്പുറത്തേക്ക് നീങ്ങിയിരിക്ക്. ഇവിടെ വെച്ചെടുക്ക്. ആ ഇത് താട്ടരുത്.
അപ്പൊ നമ്മള് സെനിക്കുട്ടന് ചെറുതായിട്ട് കുറുമ്പൊക്കെ കാട്ടാൻ ഒരുങ്ങാണ്. അപ്പൊ അവനൊരു കായ്പോളന്റെ മുറിയൊക്കെ മുറിച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്നാ പിന്നെ അതും കൊണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നോളൂ.
സെനുവിന്റെ പേരെന്താ? സിയാൻ. കട്ട് ചെയ്യട്ടെ? എനിക്ക് വേണോ? പാത്രത്തിലിട്ടെന്നെ വെച്ച് കട്ട് ചെയ്തട്ടെ? ഇങ്ങോട്ട് ഇങ്ങട്. ആ.
A B T U A B T U.
Happy to you.
അങ്ങനെ സെനിക്കുട്ടന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി തന്നു. ഞാൻ കേക്കും മുറിച്ചു. കേക്കല്ല, നമ്മളെ കായ്പോളി മുറിച്ചു കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണത് സെനുവാണ്.
രണ്ടെണ്ണം വേണോ? ഒന്ന് പോരാ. ഇതൊന്ന്, ഇത് രണ്ടെണ്ണല്ലേ? ഇതൊന്നുള്ളൂ.
അണ്ണ
ഇത് എത്ര ഉണ്ട്?
അണ്ണ
ഒന്ന് പറ.
ഒന്ന്.
ആ.
ചിച്ചി അണ്ണ
രണ്ട്.
അണ്ണ അണ്ണ.
ഇപ്പൊ രണ്ടായി.
അത് രണ്ടെണ്ണം ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്നാമതൊരു പീസും കൂടി കൊടുത്തപ്പോഴാണ് ഹൈക്ക് രണ്ട് തികഞ്ഞത് കേട്ടോ. അപ്പൊ കുട്ടികൾ സ്കൂളിട്ടൊക്കെ വരാനായിക്കണ്. അപ്പൊ ഇനി വേഗം ചായ കൂടി ഉണ്ടാക്കി വെക്കട്ടെ.
മാത്രല്ല, ചിക്കൻ ബിരിയാണി.
അപ്പൊ ഓൻ തന്നിരുന്ന ഒരു പൊട്ടും യാചിച്ച് ഞാൻ അവിടെ നിന്നെങ്കിലും ആൾക്ക് തരാൻ വലിയ ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന്നൊരു പൊട്ടൊക്കെ ആള് വേഗം പറഞ്ഞപ്പോ എടുത്ത് തന്നിട്ടുണ്ടായിനി കേട്ടോ. ഇന്റെ പഴയ നല്ല പോലെ പഴുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ പഴത്തിന് ചെറിയൊരു കടി ഉണ്ടായിനി. ആ ഒരു പ്രശ്നം വെച്ചാൽ ബാക്കി അടിപൊളിയാണ് കേട്ടോ നമ്മളെ കായ്പോള. കായ്പോളന്റെ കാര്യം ചായടിയോടുകൂടി തന്നെ തീരുമാനമായിട്ടുണ്ടായിനി കേട്ടോ. വൈകുന്നേരം ആയപ്പോ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അതിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞു ഷോപ്പിംഗും ഉണ്ടായിനി. അപ്പൊ എന്റെ ഒരു ഇറുക്കി ഉണ്ടായിനി കേട്ടോ തലയിൽ കുത്തണേ, അത് ഇതാ ഇപ്പം പൊട്ടിച്ചിട്ടുണ്ടായിനി. ആ ഇപ്രാവശ്യം പുതിയ രണ്ടെണ്ണം വാങ്ങിക്കണല്ലോ, രണ്ടെണ്ണം പൊട്ടിക്കാനുള്ളതായല്ലോ എന്നാലോചിച്ചിട്ടാണ് ഓന് അളിഞ്ഞ കിളി പാസ്സായി കൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ പെരയിലിടണ ഒക്കെ ചെരുപ്പൊക്കെ കിടന്നിനി, പെരയിലിടണോ സ്കൂളിൽ ഇടണോ ഒക്കെ. അപ്പൊ അങ്ങനെ ഓൽക്കുള്ള ചെരുപ്പും ഒക്കെ വാങ്ങാനുണ്ടേനി. അങ്ങനെയൊക്കെ ഒരു ഓരോ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങുകളൊക്കെ ആയിട്ട് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ടേനിയത്. അപ്പൊ ഓൽക്കൊക്കെ വാങ്ങി, എനിക്ക് വാങ്ങിയില്ല എന്നുള്ള പ്രതിഷേധത്തിൽ ഓൽക്കുള്ള ചെരുപ്പൊക്കെ ഇട്ടുകാണ്ട് നടക്കണം കേട്ടോ. ഞമ്മക്ക് പിന്നെ ഓന്റെതല്ലാത്ത എല്ലാവരുടെ ചെരുപ്പും ഓന് പാകാണ്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ വെച്ച് ഞങ്ങൾ വരണ്ട്. അപ്പം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.